ഇനി അവൻ വരട്ടെ, അവന് കാണിച്ചു കൊടുക്കും, അവന് കാണിച്ചു കൊടുക്കും.
ആ ഞാൻ കൊള്ളായിരുന്നു.
ആ
ഇത് എന്ത് ആ പോവാ.
ആ നീ ഇങ്ങനെ അവനെ നോക്കി നടന്നോ? അവൻ എന്നൊക്കെ നിന്നെ കുറിച്ച് പറഞ്ഞെന്നറിയോ? ഞാൻ പറയുന്നില്ല, വെറുതെ നിനക്കിനി വിഷമാവും. എന്റെ നീ ഇത് കേക്കന്റെ പൊന്നടാ, അവൻ പറയുന്നത് നീ അവന്റെ ഓസിനെ ഫുൾ ടൈം നടക്കുന്നതെന്ന്. അപ്പൊ നീ മറ്റേ ബായ്മാരുടെ കൂടെ എല്ലാം ഒരുമിച്ച് പോകുന്നുണ്ട്, അവരുടെ കൂടെ ഫുഡ് അടിക്കത്തുള്ളൂന്നൊക്കെയാ. പൊന്നടാ, എനിക്ക് ശരിക്കും സങ്കടം വന്നു വേടാ, ആരും വിശ്വസിക്കാൻ കൊള്ളത്തില്ലെന്നേ.
കള്ളപ്പന്നി.
വാ, നമുക്ക് പോയേക്കാം.
ആ നിങ്ങ പോടാ.
അല്ലെങ്കിൽ അവന് ഭാര്യമാരുണ്ടല്ലോ, നമുക്ക് പോയേക്കാം. വാ.
അത് ഞാൻ ഭായിമാരായിട്ട് കമ്പനി അടിക്കോളൂ, നിന്റെ പോലെ ഓസിനി ഉണ്ണാൻ പോവില്ല.
ആടാ, നീ ഇനി ഓരോന്ന് പറഞ്ഞിട്ട് എന്റെ അടുത്തേക്ക് വാ.
ആടാ നീ ഇനി കമ്പനി അടിക്കാൻ വാ.
എടാ സൈബിനെ,
ആ പൂക്കാട്ടുപടി മോനെ.
നീ മാൽപ്പൊടിയാണോ നിനക്ക്?
ആ
നീ മാൽപ്പൊടി.
എന്താ അതെന്തോ അതിർത്തി ചർച്ച എന്തോ സംഭവം കണ്ട്.
ആ അവിടെ എന്താ പ്രശ്നം?
അവിടെ ഇന്നലെ കണ്ട പാടം ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ. നീ കണ്ടോ? ഞാൻ അയക്കാൻ അവനോട് പറഞ്ഞായിരുന്നു.
ഇല്ല, കിട്ടിയില്ലല്ലേ?
എടാ കുക്കുവിനോട് പറഞ്ഞായിരുന്നു, കിട്ടിയില്ലേ?
ഇല്ല.
ആ എന്റെ നീ ഇത് കേക്കണ, അവൻ നമ്മളെയൊക്കെ ഒരുമിച്ച് നടന്നിട്ട് എന്തൊക്കെയാ പറഞ്ഞു കൂട്ടുന്നതെന്നറിയോ നിന്നെ കുറിച്ചൊക്കെ. ആ ബാ.